ഹായ്, നമസ്കാരം. ചില എൻ്റെ അടുത്ത സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു, നിനക്ക് എങ്ങനെ ഇത്രയും ധൈര്യമായിട്ട് ഈ ബിഗ് ബോസ് സീസൺ 7-ലെ ചില മത്സരാർത്ഥികളെക്കുറിച്ച് സത്യസന്ധമായി ഇങ്ങനെ പറയാൻ കഴിയുന്നു? സത്യം അത് അപ്രിയ സത്യമാണെങ്കിലും മിണ്ടാതിരിക്കുകയാണല്ലേ നല്ലത്. എന്തിനീ കുറേ പേരുടെ വെറുപ്പ് കേൾക്കുന്നു? കുറേ PR ടീമുകളും അവർ കോച്ചിങ്ങും അവരുടെ നിന്ന് പൈസ വാങ്ങിച്ചുകൊണ്ട് തെറി വിളിക്കുന്ന കുറേ കൂലിപ്പട്ടാളങ്ങളും വന്ന് കിടന്ന് തെറി വിളിക്കുന്നത് കേൾക്കാൻ എന്തിനാണ് പോകുന്നത്, എന്തിനാണ് പറയുന്നതെന്ന്. അപ്പം ഞാൻ അവരോട് പറഞ്ഞ ഒരു സെൻറ്റൻസ് തന്നെ ഞാൻ നിങ്ങളോട് പറയാണ്. ഈ ബിഗ് ബോസ് സീസൺ 7 ഒരു മഹാഭാരത യുദ്ധമാണെന്ന് വിചാരിക്കുക. ഒരു ഭാഗത്ത് പാണ്ഡവരും മറുഭാഗത്ത് കൗരവരും. പാണ്ഡവർ 5 പേർ മാത്രമേ ഉള്ളൂ, എന്നാൽ കൗരവർ 100 പേരുണ്ട്. ആരാണ് പാണ്ഡവർ? ധാർമ്മികതയിലും സത്യസന്ധതയിലും ജെനുവിനായിട്ട് മൂല്യങ്ങളിൽ അധിഷ്ഠിതമായി എത്തിക്സിലൂടെ പോകുന്ന പാവപ്പെട്ടവർ. ആരാണ് കൗരവർ? എല്ലാം പിടിച്ചെടുത്തിട്ട് ഒരു സൂചി കുത്താനുള്ള സ്ഥലം പോലും കൊടുക്കില്ല. എല്ലാ പണവും എനിക്ക് വേണം, എല്ലാ വസ്തുവും എനിക്ക് വേണം, എനിക്ക് അധികാരം വേണം, എനിക്ക് പണം വേണം, എനിക്ക് പ്രശസ്തി വേണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം ഉണ്ടായിട്ടും വീണ്ടും കൂടുതൽ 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 ഉണ്ടാക്കാനുള്ള ആർത്തിയോടുകൂടി പോകുന്ന 100 പേർ കൗരവർ. ഇവിടെയാണ് ദൈവം എന്ന് പറയുന്ന പടച്ചോൻ അല്ലെങ്കിൽ കർത്താവ് അല്ലെങ്കിൽ യഹോവ അല്ലെങ്കിൽ സർവശക്തൻ, ആ ദൈവിക സാന്നിധ്യമായ കൃഷ്ണൻ ആരോടൊപ്പമായിരുന്നു? ഒന്നുമില്ലാത്ത, എന്നാൽ സാമ്പത്തികമൊന്നുമില്ലാത്ത, തലചായ്ക്കാൻ സ്ഥലമില്ലാത്ത, എന്നാൽ എത്തിക്സ് ഉള്ള, ധാർമ്മികതയും മൂല്യങ്ങളും അധിഷ്ഠിതമായിട്ടുള്ള നന്മയുള്ള പാണ്ഡവരോടൊപ്പമായിരുന്നു. ഇത് തന്നെയല്ലേ ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്നത്? ബിഗ് ബോസ് ഹൗസിലെ പാണ്ഡവരാരാണെന്ന് എന്നോട് ചോദിച്ചാൽ നിസ്സംശയം എനിക്ക് പറയാൻ കഴിയും, നെവിനും അക്ബറും. ഇന്നുകൂടി കൃത്യമായിട്ട് അക്ബറിനെതിരെ ഗൂഢാലോചനകൾ പ്ലാൻ ചെയ്ത് ചിലർ ടിഷ്യൂ പേപ്പറിൽ നമ്പർ എഴുതി എവിക്റ്റ് ആവുന്ന ആദില ഇടയിൽ കൊടുത്തുവിട്ട് പുറത്തു പോയിട്ട് അക്ബറിനെ കൂടുതൽ മോശക്കാരനാക്കണം. എനിക്കെൻ്റെ വലിയൊരു മറ്റൊരു വിഷമം എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ സീസൺ വരെ വിജയിച്ച, ബിഗ് ബോസ് വിജയിച്ച ചില ആൾക്കാർ കമൻറ്റുകൾ പറയുന്നത് കേട്ടു. ഒരു വ്യക്തി തന്നെ 50 ലക്ഷവും കാറും ഒക്കെ കൊണ്ടുപോകും, then PR വേണം, PR-ഉം കൊണ്ട് മാത്രമേ ബിഗ് ബോസിൽ പോകാവൂ, PR-ൻ്റെ സഹായം ഉണ്ടെങ്കിലേ വിജയിക്കാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ ഈ മുൻനിരയിൽ നിൽക്കുന്നു എന്ന് സോക്കാൾഡ് അവകാശപ്പെടുന്ന ചിലരുടെ പെരുമാറ്റങ്ങളും അഭിനയവും അതിലെ കള്ളത്തരങ്ങളും ഒരുപക്ഷെ എനിക്ക് വേദം അറിയാമെന്നുള്ളതുകൊണ്ടും ഉൾക്കാഴ്ച കിട്ടിയത് കൊണ്ടും ആവാം ഞാൻ ആദ്യം ശരിയെന്ന് വിചാരിച്ചിരുന്ന പലരും തെറ്റാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടപ്പോൾ അതിശക്തമായി ഞാൻ വിളിച്ചു പറയാൻ ശ്രമിച്ചതും വിവരവും ബോധവും ചിന്താശേഷിയുള്ള ലോക മലയാളികൾ എന്നെ ഇഷ്ടപ്പെടുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. കുറച്ച് മോശപ്പെട്ട ചിന്താഗതികളിലൂടെ കോച്ചിങ്ങും ട്രെയിനിങ്ങും വന്ന് സ്വാർത്ഥതയാൽ എന്നെ കുറേ പേര് തെറി വിളിക്കുന്നു.
പക്ഷേ എനിക്ക് സത്യം പറയുന്നതിൽ ഒരു മടിയുമില്ല. ഈ മുൻനിരയിൽ, സോക്കാൾഡ് മുൻനിരയിൽ നിൽക്കുന്നു, കൂടുതൽ ആർമികളുണ്ട്, കൂടുതൽ PR-കളുണ്ട്, കൂടുതൽ എന്ന് പറഞ്ഞ് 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 കോച്ചിങ് കൊടുത്ത് വിടുന്നവർ, അവരുടെ പ്രവർത്തനങ്ങൾ, ഒരാളിൻ്റെ അഭിനയത്തിൻ്റെ ചതികളും എന്ത് ഇന്ന് കൃത്യമായി ആദില പറയുന്നു. എന്ത് വിദഗ്ധമായിട്ടാണ് കള്ളം പറഞ്ഞിട്ടും കള്ളങ്ങൾ പറഞ്ഞിട്ടും ഒരു കൂസലില്ലാതെ ഇങ്ങനെ നിൽക്കുന്നത്. മറ്റേ ആളാണെന്നുണ്ടെങ്കിലോ അതിവിദഗ്ധനായ അഭിനേതാവായിട്ട് തന്നെയാണ് മനസ്സിലാവുന്നത്. ഏറ്റവും ബ്രില്യൻ്റ് അഭിനേതാവ്. ഇവർ രണ്ടുപേർ മത്സരിച്ച് അഭിനയിക്കുകയാണ് ജനങ്ങളെ പറ്റിക്കുന്നതിൽ ആരാണ് മുമ്പിൽ എന്നുള്ളത്. ആലോചിച്ച് നോക്കിയേ. എന്നാൽ കള്ളൻ കള്ളൻ അവിടെ തന്നെ വിളിച്ച് പേര് കിട്ടി ആഹാരത്തിൽ കള്ളത്തരം പറഞ്ഞ് എന്ന് പറഞ്ഞാൽ പോലും ആ ഒരു നല്ല മനുഷ്യൻ നെവിൻ, അതുപോലെ തന്നെ അക്ബർ, അവർ ആർക്ക് ദോഷമായിട്ട് എന്ത് ചെയ്തു? ഉള്ളത് അവർ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ ഇത്രത്തോളം പുറത്തുപോയ മത്സരാർത്ഥികൾ പലർക്കും അപമാനം ഏറ്റവും കൂടുതൽ സഹിക്കേണ്ടി വരുന്നത്, ഇവർക്കൊന്നും പലർക്കും ജീവിതമില്ല. ഇനി ഈ സോക്കോൾഡ് വിന്നറാകുമെന്ന് പറയുന്ന ചിലർ കൺസേൺ കൊണ്ടാണ്, അല്ലെങ്കിൽ ചില മത്സരാർത്ഥികൾക്ക് പുറത്ത് ദോഷം ഉണ്ടാവണ്ടെന്ന് വെച്ചാണ് അവരുടെ ക്ലീവേജ് കണ്ടപ്പോൾ തടയാൻ ശ്രമിച്ചതും, അല്ലെങ്കിൽ ഒരു പുതപ്പിൻ്റെ അങ്ങനെയൊന്നും ഇരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോന്ന് പറഞ്ഞെങ്കിലേ എനിക്ക് തോന്നുന്ന ഒരു ഉൾക്കാഴ്ച, അല്ലെങ്കിൽ എൻ്റെ ഒരു ബോധം, എനിക്ക് തോന്നുന്ന ഒരു ഉത്കണ്ഠ കൂടെ പറയട്ടെ. സത്യം പറഞ്ഞാൽ ഇതിൽ ചിലരെയൊക്കെ കല്യാണം കഴിക്കേണ്ടി വരാൻ പോകുന്ന ഭാവിയിലെ ഓരോ വ്യക്തികളുടെ ഒരു ഭാഗ്യത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചാണ് എൻ്റെ ദുഃഖം. ഇത് കണ്ട് ഇതുപോലെയാണ് നിങ്ങളുടെ മക്കളെ വളർത്തുന്നതെങ്കിൽ ഇപ്പോഴത്തെ പുതിയ കുട്ടികൾ പലരും വളർന്നു വരുന്നത് ഇവരിൽ പലരെയും മോഡലാക്കിയാണെങ്കിൽ അവരുടെ ഭാവി എന്ന് പറയുന്നത് എന്തായി മാറും? ഇതാണ് ഒരു ഉത്കണ്ഠ. ഇനി അടുത്ത ഉത്കണ്ഠ ഞാൻ എപ്പോഴും പണ്ടും പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ എപ്പോഴും ഭാവി തലമുറയ്ക്ക് വേണ്ടിയാണ് സംസാരിക്കാറുള്ളത്. ഈ ഇതുങ്ങളിൽ നിന്നൊക്കെ ഇതിൽ ചിലരിൽ അല്ലെങ്കിൽ ഇതിൽ പലരിൽ നിന്നും ജനിക്കാൻ പോകുന്ന, ജനിച്ചാൽ ചിലർക്ക് മക്കൾ വേണ്ട, ഇതിൽ ചിലരിൽ നിന്ന് അടുത്ത തലമുറ മക്കൾ ജനിക്കുകയാണെങ്കിൽ ഇതേപോലെയുള്ള സ്വഭാവ സവിശേഷതകളിൽ നിന്ന് വരുന്ന അടുത്ത തലമുറ മക്കൾ എങ്ങനെ ഇരിക്കും? ഇവർക്ക് വേണ്ടി ഈ PR പണികൾ ചെയ്യുന്നവരും ആ PR പണികളുടെ പൈസയും വാങ്ങിച്ചുകൊണ്ട് എന്നെപ്പോലെയുള്ള സത്യം പറയുന്നവരെ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും വന്ന് വൃത്തികെട്ട രീതിയിൽ തെറി പറയുന്ന ഈ യൂത്ത് എന്ന് പറയുന്ന ചെറുപ്പക്കാരും കുറേ ആൾക്കാരും ഉണ്ടല്ലോ, ഇവരിൽ നിന്നൊക്കെ ജനിക്കുന്ന അടുത്ത തലമുറ മക്കളെങ്ങനെ ഇരിക്കും? ദൈവമേ, ഇവിടെ കൗരവരെ കൊണ്ട് നിറയും അല്ലേ? അങ്ങനെ യാദവകുലം തമ്മിലടിച്ച് നശിച്ചതുപോലെ ഇവരുടെയും ഇവരുടെ കുടുംബങ്ങളും എല്ലാം തമ്മിലടിച്ചും നശിപ്പിച്ചുമൊക്കെ തകർന്ന് തരിപ്പണമായി നാട് നശിക്കുന്ന രീതിയിലാണ് ഇതിനകത്ത് കാട്ടിക്കൂട്ടുന്നത്. എന്താ ലാലേട്ടൻ പറഞ്ഞത്? ഇതൊരു സ്പിരിച്വൽ ബേസ്ഡ് ഷോയും കൂടെയാണ്. ഓരോരുത്തരും അവരുടെ ആത്മാവിനെ സംസ്കരിച്ചെടുത്ത് ഏറ്റവും ബെസ്റ്റായിട്ട് മാറണം, ഏറ്റവും പ്യൂരിഫൈഡായിട്ട് മാറണം, അതിനുള്ള ഷോയാണ്.
100 ദിവസത്തെ ഷോയിൽ 90 ദിവസം വരെയും വൃത്തികെട്ട രീതിയിൽ നടന്നതിന് ശേഷം, പ്രവർത്തിച്ചതിന് ശേഷം അടുത്ത 10 ദിവസം കൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ മാനസാന്തരപ്പെട്ട് ഏറ്റവും ബെസ്റ്റായിട്ടിരിക്കുമ്പം എൻ്റെ പ്രേക്ഷകരായ സഹോദരങ്ങളെ, ഇവരിൽ പലരും ഒന്നാമത്തെ ദിവസവും രണ്ടാമത്തെ ആഴ്ചകളിലും മൂന്നാമത്തെ ആഴ്ചകളിലും 25-ാം ദിവസവും 40-ാമത്തെ ദിവസവും 50ഉം 60ഉം 70ഉം ദിവസങ്ങളിലൊക്കെ കാട്ടിക്കൂട്ടിയതൊന്നും മറന്നു പോകരുത്. എന്നാൽ അന്നും ഇന്നും ഒരേപോലെ നിൽക്കുന്ന രണ്ട് പേരാണ് ഇപ്പോൾ ഫൈനൽ 7 എന്ന് പറയുന്നതിൽ ഒരാൾ വെളിയിൽ പോയി, ഫൈനൽ 6-ലുള്ളത്, ഫൈനൽ 5 അല്ല, ഫൈനൽ 6-ലുള്ളത് അന്ന് മുതൽ ഇന്ന് വരെ ഒരേപോലെ നിൽക്കുന്ന രണ്ടേ രണ്ട് പേർ. ആ രണ്ട് പേരാണ് അക്ബറും നെവിനും. നിങ്ങളുടെ വോട്ടുകൾ ഈ പാപത്തിൻ്റെ ഫലമായിട്ട് അല്ലെങ്കിൽ പല പാപികൾക്കും ഇട്ടിട്ടും അല്ലെങ്കിൽ ഈ ചതിയരും ദുഷ്ടരും അഭിനേതാക്കളും സൂത്രക്കാരും വക്രതയുള്ള ഇയാൾ പലർക്കും ഇട്ട് നിങ്ങൾ പാപം ചുമക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ ധർമാത്മാക്കൾ നല്ല മനുഷ്യർക്ക്, പാവങ്ങൾക്ക്, യഥാർത്ഥ കഷ്ടതയും ബുദ്ധിമുട്ടും ദുരിതവും അനുഭവിക്കുന്ന ആ നെവിനെയും അക്ബറിനെയും സഹായിക്കൂ. അതൊരു പുണ്യമായി മാറും. I love you all. സത്യം പറയാൻ എനിക്കൊരു മടിയില്ല. കാരണം ഞാനൊരു നന്മ ആഗ്രഹിച്ചാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ചിന്തിക്കൂ, പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ അല്ലയോ എന്ന് നന്നായി ചിന്തിക്കൂ. അടുത്ത തലമുറ മക്കൾ നന്നായി ജനിക്കണമെങ്കിൽ ആദ്യം നമ്മളെന്ന് പറയുന്ന ഓരോ വ്യക്തികളും നല്ലതായിരിക്കണം. ശരിയല്ലേ? ഏറ്റവും നല്ല പുരയിടത്തിൽ മാത്രമേ പടച്ചോൻ്റെ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ഏറ്റവും നല്ല വൃക്ഷങ്ങൾ വളരൂ. മറക്കണ്ട.